ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരം. hyder madhurാണ്. ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ നിന്നൊരു എട്ടൊമ്പത് കിലോമീറ്റർ മാറിയാൽ നമ്മുടെ പ്രിയപ്പെട്ട കഥാപാത്രമായ സാപ്പിയുടെ നാടാണ് ചെതലയം. ചെതലയത്ത് ഒരു പ്രത്യേകത കൂടിയുണ്ട്. എന്താ അറിയോ? പ്രിയപ്പെട്ട കഥാപാത്രമായ നാസർക്ക, ഈ നറുക്കെടുപ്പൊക്കെ പിന്നെ ഒരുക്കി കൂട്ടിയ നാസർക്ക കല്യാണം കഴിച്ചത് ചെതലയത്ത് നിന്നാണ്. നാസർക്കയുടെ മകൻ ജനിച്ചതും വളർന്നതൊക്കെ ചെതലയത്താണ്. ഇപ്പൊ നിലവിലും ചെതലയത്ത് തന്നെയാണ്. നാസർക്കയുടെ മകനും ഈ സാപ്പിയും ഉറ്റ സുഹൃത്തുക്കളാണ്, ബച്പൻ കി ദോസ്താണ്. ഇപ്പോഴും അവർ ഒന്നിച്ച് തന്നെ നടക്കുന്ന ആളുകളാണ്. അപ്പൊ ബന്ധം മനസ്സിലായില്ലേ? എവിടെ നിന്നാണ് ഈ സാധനം വന്നതെന്ന് മനസ്സിലായില്ലേ? പിന്നെ തീർന്നിട്ടില്ല. പതിമൂന്ന് അതൊന്ന് കേട്ടോക്ക്.
നിങ്ങൾ എത്ര ticket എടുത്തത്?
ഞങ്ങൾ പതിമൂന്ന് ticket.
പതിമൂന്ന് ticket.
അതെ അതെ.
ഔ,
നിങ്ങൾ മാത്രം എടുത്തത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
നിന്റെ കണ്ണുകളില്
ഏ തന്നെ.
അതെ അതെ.
ആ.
വല്ലാത്ത വൈബ്രേഷൻ ഇങ്ങനെ ആ വീഡിയോയിൽ അന്ന് വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഞാൻ അന്ന് തന്നെ ഞാനത് എടുത്ത് എഡിറ്റ് ചെയ്ത് വെച്ച സാധനമാണ്. നിരവധി തവണ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കള്ളത്തരം ചെയ്യുമ്പോൾ ഒരുപാട് തവണ ഇത് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എൻ്റെ പൊന്നുമോനെ സാപ്പി, നീ പറഞ്ഞില്ലേ പതിമൂന്ന് ടിക്കറ്റുകൾ എടുത്തു എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊക്കെ കൃത്യമായിട്ട് കള്ളമാണെന്ന് മനസ്സിലായി. ഈ പതിമൂന്ന് ticket എടുത്തത് നീ എന്തായാലും അവിടെ പോയിട്ട് എടുത്തതല്ല. കാരണം നീ അവിടെ ആദ്യമായിട്ടാണ് പോയത് എന്ന് നീ ഇന്നലെ പറയുന്നുണ്ട്. അതുകൊണ്ട് നീ ഓൺലൈൻ വഴിയാണ് എടുത്തത്. ഓൺലൈൻ വഴി എടുത്തപ്പോ, വാട്സപ്പ് വഴി എടുത്തപ്പോ വാട്സപ്പിൽ എടുത്തതിന്റെ നിനക്ക് അയച്ചു തന്നതിന്റെ രേഖകളൊക്കെ കാണണം. പോട്ടെ, അതുണ്ടാവില്ല. കാരണം നീയും ക്ലിയർ ക്ലിയർ ചാറ്റ് അടിച്ചു, അയാളും ക്ലിയർ ചാറ്റ് അടിച്ചു. അങ്ങനെയാണല്ലോ, അങ്ങനെ വരുമല്ലോ. പക്ഷെ വേറൊരു സംഭവമുണ്ട്. എന്താ അറിയോ? നീ ഈ പതിമൂന്ന് ടിക്കറ്റിന് വേണ്ടി ഗൂഗിൾ പേ അടിച്ച് കാണുമല്ലോ അല്ലേ? ഗൂഗിൾ പേ അടിക്കാതെ എന്തായാലും തരില്ലല്ലോ, അമ്മായിന്റെ മോനൊന്നുമല്ലല്ലോ, ആദ്യമായിട്ട് അറിയുന്ന അയാളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണല്ലേ. അപ്പൊ ഗൂഗിൾ പേയിൽ ഈ ഗൂഗിൾ പേ എന്ന് പറയുന്ന സാധനത്തിന് ഈ ബാങ്ക് ഹിസ്റ്ററി ഉണ്ടാവൂലേ? ആ പതിമൂന്ന് ടിക്കറ്റിന്റെ ബാങ്ക് ഹിസ്റ്ററി ഒന്നും നിനക്ക് കാണിക്കാൻ പറ്റുമോ? ചെതലയത്തുള്ള ചെതലയത്ത് നിന്ന് കല്യാണം കഴിച്ച നാസർക്ക, നാസർക്കയുടെ മകൻ, മകന്റെ ഉറ്റ സുഹൃത്ത് സാപ്പി, നിനക്കെന്താ ജോലി? സ്റ്റോണോ? ഈ ചെതലയത്ത് വന്നിട്ട് നിനക്ക് പറയാൻ പറ്റുമോ നിനക്ക് സ്റ്റോണിന്റെ ജോലിയാണെന്ന്? ശുദ്ധ തട്ടിപ്പാണ് മോനെ നീ. നിനക്ക് സ്വർണ്ണക്കടയിലാണ് ജോലി. നീ സ്വർണ്ണക്കടയിലാണ് ജോലി ചെയ്തത്. മക്കളെ, പാണ്ടിക്കാട് കുഞ്ഞാൻ വന്ന് പറഞ്ഞില്ലേ ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ഇതിൽ കൂടുതൽ കൂടുതൽ ഈ വീഡിയോ ഒന്നും ചെയ്യാനൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞ സുൽത്താൻ ബത്തേരി നിന്റെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വന്നതുമല്ല. ഞാൻ എന്റെ കാര്യവുമായി വന്ന് ബന്ധപ്പെട്ട് വന്നപ്പോ ഞാൻ ഇതൊന്ന് അന്വേഷിച്ച് നോക്കിയെന്നേ ഉള്ളൂ. ഈ പാണ്ടിക്കാട് കുഞ്ഞാനുണ്ടല്ലോ, പാണ്ടിക്കാട് കുഞ്ഞനും ഭാര്യയും മക്കളും രണ്ടു വർഷം മുമ്പ് ബാംഗ്ലൂരിലേക്ക് യാത്ര ചെയ്യവേ ബാംഗ്ലൂരിൽ എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വണ്ടി നിർത്തിയപ്പോ പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകന് അവിടെ നിന്ന് നടന്നു അതിലെ കൂടി പോകുന്ന ഒരു പശുവിൻ കുട്ടി മെല്ലെ ഒന്ന് മുട്ടിയിട്ട് പോയി. പാണ്ടിക്കാട് കുഞ്ഞാന്റെ മകൻ വീഴുകയും പുറകിൽ നിന്ന് ലേശം തൊലി പൊളിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പാണ്ടിക്കാട് കുഞ്ഞാൻ അന്ന് ഈ ലോകത്തോട് പറഞ്ഞെന്താണെന്നറിയോ? എന്റെ മകന് ബൈക്ക് ആക്സിഡന്റ് ആകുകയും ബൈക്ക് പോകുമ്പോൾ ബൈക്കിൽ നിന്ന് വലിയ കമ്പി വയറിലേക്ക് തുളച്ചു കയറിയിട്ട് വെന്റിലേറ്റർ കിടക്കുകയാണെന്ന് പാണ്ടിക്കാട് കുണ്ണനും ഭാര്യയും ഈ സമൂഹത്തോട് പറഞ്ഞിട്ട് അന്ന് നിങ്ങൾ സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് ചില ആളുകളുടെ പേഴ്സണൽ പേഴ്സണലൊക്കെ പോയിട്ട് നിങ്ങൾ വാങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. അറിയാത്ത കാര്യം ഞാൻ പറയുന്നുമില്ല. പക്ഷേ റീച്ച് ഉണ്ടാക്കിയത് ഈ സമൂഹത്തിന് മുമ്പിൽ നീ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി സ്വന്തം മകന് കമ്പി കയറി എന്ന് പറഞ്ഞവനാ. അന്നും ഞാൻ ഇന്നും ചോദിക്കുന്നു, നീ അഡ്മിറ്റ് ചെയ്ത സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ ആ സമ്മറി ഹിസ്റ്ററി ഉണ്ടല്ലോ, അതിന്റെ സ്റ്റേറ്റ്മെന്റ് അതൊന്നും എടുത്ത് കാണിക്കാൻ പറ്റുമോ നിനക്ക്? സ്വന്തം മകന് കമ്പി കയറിയിട്ട് വെന്റിലേറ്റർ കിടക്കുന്നു എന്ന് പറഞ്ഞ നീ നീ എന്തിനും തയ്യാറാകും. നീ പറയുന്ന സേവ്യര് പൊക്ക ആളുകളുടെ ഒന്ന് പൊങ്ങിക്കിട്ടാൻ വേണ്ടി സേവ്യറും വെക്കും, ഇനിയും എന്നിട്ടും പൊങ്ങുന്നില്ലെങ്കിൽ നീ പലതും കൊടുക്കും അവർക്ക് പൊങ്ങാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് പാണ്ടിക്കാട് ഗുണ, നീ ഭൂലോകത്തുടായിപ്പാണ്. നീ പറഞ്ഞില്ലേ എന്താ വിളംബരം, പക്ഷെ നിനക്കറിയില്ല ഈ സേവ്യർ വിൽക്കുന്നത് പോലെയല്ല. നല്ല മെയ്വഴക്കവും കൈവഴക്കമൊക്കെ വേണം തട്ടിപ്പൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. ഇത്തരം തട്ടി ഇതൊക്കെ വളരെ നിസ്സാരമായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ തൊപ്പിയൊക്കെ വെച്ചിട്ട് നാസർക്ക രോഗത്തിന്റെ കടത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു വരുന്നില്ലേ, ഒന്നും പറയുന്നില്ല. ഈ സമൂഹത്തില് നിങ്ങള് നിങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ അറിയോ, നിങ്ങളെപ്പോലെ പതിനായിരക്കണക്കിന് ആളുകൾ തട്ടിപ്പ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. തട്ടിപ്പ് ചെയ്യുന്നവർ അത് അവരുടെ കഴിവാണെന്നാണ് ഞാൻ പലപ്പോഴും പറഞ്ഞു പറഞ്ഞിട്ടുള്ളത്. അവരുടെ കഴിവാണ്, അവരുടെ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. തട്ടിപ്പിന് ഇരയാകുന്ന, തട്ടിപ്പ് ചെയ്തോളൂ എന്ന് പറഞ്ഞ് നിന്നു കൊടുക്കുന്ന ഒരു സമൂഹമുണ്ട്. ഏഴ് കോടി ജനങ്ങളുള്ള കർണാടക കർണാടകയും മൂന്നര കോടി ജനങ്ങളുള്ള കേരളവും ഏഴ് ticket പോലും കർണാടകയിൽ വിൽക്കപ്പെടില്ല. എന്തിനും ഏതിനും ഇരയാകാൻ മലയാളികൾ ഉള്ളിടത്തോളം ഈ തട്ടിപ്പുകൾ തുടർന്നുകൊണ്ടേയിരിക്കും. Thank you, bye.